നിങ്ങളൊരു ക്രിയേറ്ററാണോ, അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ഒരാൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ പറയുന്ന കാര്യം ശരിയായ ആളുകളിലേക്ക് എത്തിക്കുക എന്നത് എത്ര വലിയൊരു തലവേദനയാണെന്ന്. പക്ഷെ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആൾക്കാരെ, ആ യഥാർത്ഥ പ്രേക്ഷകരെ കണ്ടെത്താനുള്ള ഒരു വഴിയുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, നമ്മളിങ്ങനെ ശൂന്യതയിലേക്ക് നോക്കി വിളിച്ചു പറയുന്ന പോലെ? ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളൊരു കാര്യമുണ്ടാക്കും, എന്നിട്ടത് ലോകത്തോട് വിളിച്ചു പറയുമ്പോ ഒരു പ്രതികരണവുമില്ല. നമ്മുടെ വാക്കുകളൊക്കെ എങ്ങോട്ടോ പോയി മറയുന്ന പോലെ. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് തോന്നുന്നൊരു കാര്യമാണ്. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ പറയുന്ന ആ ഒരു കാര്യത്തിനു വേണ്ടി തന്നെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെയുണ്ട്. അവരാണ് നിങ്ങളുടെ യഥാർത്ഥ പ്രേക്ഷകർ. അപ്പൊ അവരെ എങ്ങനെ കണ്ടെത്താം? നമുക്ക് നോക്കാം. ശരി, അപ്പം നമുക്ക് നമ്മുടെ അന്വേഷണം തുടങ്ങാം, അല്ലേ? ആദ്യത്തെ ചോദ്യം ഇതാണ്: ആര് ആരാണ് നമ്മുടെ പ്രേക്ഷകർ? ഒരു ഡിറ്റക്റ്റീവ് കേസ് ഫയൽ തുറക്കുന്ന പോലെ എന്തൊക്കെയാണ് അവരുടെ അടിസ്ഥാന വിവരങ്ങൾ? ഈ ബേസിക് ഇൻഫർമേഷനെയാണ് നമ്മൾ ഡെമോഗ്രാഫിക്സ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഡിറ്റക്റ്റീവ് കേസ് അന്വേഷിക്കുന്നത് പോലെ ചിന്തിക്കാൻ. അപ്പോ ഇതാണ് കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അടിസ്ഥാനപരമായ വസ്തുതകൾ. അവരുടെ പ്രായം, ലിംഗഭേദം, ചെയ്യുന്ന ജോലി, വരുമാനം, വിദ്യാഭ്യാസം, എവിടെയാണ് താമസിക്കുന്നത്, ഇതൊക്കെ. ഈ വിവരങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ഏകദേശ ചിത്രം തരും. ഇതാണ് നമ്മുടെ അന്വേഷണത്തിന്റെ ഫൗണ്ടേഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോ ആരാണ് നമ്മുടെ ആൾക്കാർ എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടി. ഇനി കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാം. അടുത്ത ചോദ്യം, എന്തിനാണ് എന്തിനാണ് അവർ നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്? അവരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഇപ്പൊ നോക്കൂ, ഒരാളുടെ പ്രായം, ജോലി, സ്ഥലം ഇതൊക്കെ അറിയുന്നത് ഡെമോഗ്രഫിക്സ്, അതവരുടെ പുറമേയുള്ള കാര്യങ്ങളാണ്. പക്ഷേ അവരുടെ വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതാണ് സൈക്കോഗ്രാഫിക്സ്. അതായത് ഡെമോഗ്രാഫിക്സ് ഒരു പുസ്തകത്തിന്റെ പുറംചട്ടയാണെങ്കിൽ സൈക്കോഗ്രാഫിക്സ് ആണ് ആ പുസ്തകത്തിലെ കഥ. എന്താണ് അവരെ ശരിക്കും ഡ്രൈവ് ചെയ്യുന്നത്? നമ്മുടെ ആ ഡിറ്റക്റ്റീവ് കഥയിലേക്ക് തിരിച്ചു വന്നാൽ ഇവിടെയാണ് നമുക്ക് ആ മോട്ടീവ് കിട്ടുന്നത്, അതായത് യഥാർത്ഥ കാരണം. എന്തുകൊണ്ടാണ് അവരൊരു പ്രത്യേക രീതിയിൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ പെരുമാറുന്നത്? അതിന്റെ ഉത്തരം ഇവിടെയാണ്. അവരുടെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ താൽപ്പര്യങ്ങൾ, ലൈഫ് സ്റ്റൈൽ. ഇനി ഒരു സാധനം വാങ്ങുമ്പോൾ അവർ വില കുറഞ്ഞതാണോ നോക്കുക, അതോ ക്വാളിറ്റിയാണോ? ചിലർക്ക് സൗകര്യത്തിനായിരിക്കും പ്രാധാന്യം. ഇതൊക്കെ മനസ്സിലാക്കിയാൽ അവരോട് എങ്ങനെ സംസാരിക്കണം, എന്തു പറയണം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടും. പക്ഷേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കാളും പ്രധാനപ്പെട്ട നമ്മൾ കണ്ടെത്തേണ്ട ഒരു തുമ്പുണ്ട്. അതാണ് ഏറ്റവും നിർണായകം. അതാണ് അവരുടെ പെയിൻ പോയിന്റ്സ്. സിമ്പിളായി പറഞ്ഞാൽ അവർ ദിവസവും നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ ഫ്രസ്ട്രേഷൻസ്. ഇപ്പോ ഒരാളിങ്ങനെ ചിന്തിക്കുകയാണെന്ന് വെക്കുക, ഷോ, ഈ പ്രോജക്റ്റുകളൊക്കെ ഒന്ന് എളുപ്പത്തിൽ ഓർഗനൈസ് ചെയ്യാനൊരു വഴിയുണ്ടായിരുന്നെങ്കിൽ, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഫീച്ചേഴ്സ് ഒന്നുമില്ലാതെ.
കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ ആഗ്രഹമായിട്ട് തോന്നാം, പക്ഷേ അതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങളെ പ്രോഡക്റ്റിനോ സർവീസിനോ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെങ്കിൽ കഴിഞ്ഞു, നിങ്ങൾ അവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ശരി, അപ്പോ ആര് എന്ന് നമ്മൾ കണ്ടുപിടിച്ചു, എന്തിന് എന്ന് മനസ്സിലാക്കി. ഇനി നമ്മുടെ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടമാണ് എങ്ങനെ. എങ്ങനെയാണ് അവർ പെരുമാറുന്നത്, പ്രത്യേകിച്ചും ഈ ഡിജിറ്റൽ ലോകത്ത്? ഒരു നല്ല ഡിറ്റക്റ്റീവ് എന്തു ചെയ്യും? അവർ ട്രാക്ക് ചെയ്യുന്ന ആളുടെ എല്ലാ ശീലങ്ങളും നീക്കങ്ങളും നിരീക്ഷിക്കും, അല്ലേ? അവരെവിടെ പോകുന്നു, എന്തു ചെയ്യുന്നു എന്നൊക്കെ. അതുപോലെ തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. നമ്മുടെ പ്രേക്ഷകർ ഓൺലൈനിൽ എവിടെയൊക്കെയാണ് പോകുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മളത് കണ്ടെത്തണം. അവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? ഗൂഗിളിൽ എന്തൊക്കെ വാക്കുകളാണ് സെർച്ച് ചെയ്യുന്നത്? ഏതൊക്കെ ഹാഷ്ടാഗുകളാണ് ഉപയോഗിക്കുന്നത്? അവർ ഫോളോ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആരാണ്? ഇതൊക്കെ അവരുടെ ഡിജിറ്റൽ ഫുട്പ്രിന്റ്സ് ആണ്. ഓരോന്നും നമുക്ക് വിലപ്പെട്ട തുമ്പുകളാണ്. ഓക്കെ, അപ്പോ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് വിവരങ്ങളുണ്ടല്ലേ? ഇനി വെറുതെ വിവരങ്ങൾ ശേഖരിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം വെച്ച് ഒരു പക്കാ പ്ലാൻ ഉണ്ടാക്കണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതുവരെ നമ്മൾ ചെയ്തത് വെച്ച് നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി. പക്ഷെ ഓർക്കണം, ഇതൊരു തിയറി മാത്രമാണ്, നമ്മുടെ ഒരു ഊഹം. ഇനി നമ്മുടെ ഈ കേസ് തെളിയിക്കണം. അതായത് തെളിവുകൾ ഉപയോഗിച്ച് ഈ തിയറി ശരിയാണോന്ന് ഉറപ്പിക്കണം. അതിനായി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പ്രേക്ഷകരെ മൊത്തമായി ഒരൊറ്റ യൂണിറ്റായി കാണാതിരിക്കുക. പകരം അവരെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തിരിക്കുക. ഉദാഹരണത്തിന്, നമ്മളുടെ ഏറ്റവും വിലപിടിപ്പുള്ള കസ്റ്റമേഴ്സ് ഒരു ഗ്രൂപ്പ്, സ്ഥിരമായി വരുന്നവർ മറ്റൊരു ഗ്രൂപ്പ്. കാരണം സിമ്പിളാണ്, ഓരോ ഗ്രൂപ്പിന്റെയും ആവശ്യങ്ങൾ വേറെയാണ്, അവരോട് സംസാരിക്കേണ്ട രീതിയും വേറെയാണ്. ഇങ്ങനെ ഓരോ വിഭാഗവും നമ്മുടെ മൊത്തം പ്രേക്ഷകരുടെ എത്ര ശതമാനം വരും എന്ന് നോക്കിയാൽ നമ്മുടെ പ്ലാനിനൊരു വ്യക്തത വരും. ഓക്കെ, ഇത്ര ശതമാനം ആളുകൾ ഹൈ വാല്യൂ കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ എവിടെ കൊടുക്കണം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഈ പ്രൊഫൈലും ഈ പറഞ്ഞ ഗ്രൂപ്പുകളുമൊക്കെ ഇപ്പോഴും നമ്മുടെ അനുമാനങ്ങൾ മാത്രമാണ്, അല്ലേ? ഇനി അടുത്ത പടി ഇത് ശരിയാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിനൊരു സിമ്പിൾ ത്രീ സ്റ്റെപ്പ് പ്ലാൻ ഉണ്ട്. സ്റ്റെപ്പ് ഒന്ന്, അനുമാനിക്കുക. അതായത് നമ്മൾ ഇതുവരെ ചെയ്ത പോലെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. സ്റ്റെപ്പ് രണ്ട്, സ്ഥിരീകരിക്കുക. സർവേകൾ, അനലിറ്റിക്സ് ഡാറ്റ ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഊഹിച്ചത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക. സ്റ്റെപ്പ് മൂന്ന്, അളക്കുക. നമ്മുടെ മാർക്കറ്റിംഗ് മെസ്സേജുകളോട് ആളുകൾ എങ്ങനെ പ്രതികരിക്കുന്നു, എത്ര പേർ കസ്റ്റമേഴ്സ് ആവുന്നു എന്നൊക്കെ ട്രാക്ക് ചെയ്യുക. ഇതോടെ നമ്മുടെ ഊഹം ഉറച്ച ഡാറ്റയായി മാറും. ഈ കഷ്ടപ്പാടൊക്കെ എന്തിനാണ്? നമ്മൾ ഡെമോഗ്രാഫിക്സ് നോക്കി, സൈക്കോഗ്രാഫിക്സ് നോക്കി, പ്രൊഫൈൽ ഉണ്ടാക്കി, ടെസ്റ്റ് ചെയ്തു. ഇതെല്ലാം ഒരൊറ്റ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കെത്താനാണ്. അത് ഇതാണ്: നമ്മൾ കൃത്യമായി ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്? എന്താണ് അവരെ നമ്മളുടെ ഉപഭോക്താക്കളായി മാറാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന ആ ഒരൊറ്റ കാര്യം? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുന്നതിലാണ് നിങ്ങളുടെ വിജയത്തിന്റെ താക്കോലിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം അന്വേഷണം തുടങ്ങാൻ സമയമായി.